Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ ഒരു ബൗൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. ഈ പഞ്ചസാരയിലേക്ക് നമുക്ക് ഒരു shampoo ഒഴിച്ചു കൊടുക്കണം, പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ്, നമുക്ക് പഞ്ചസാര എടുത്ത് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ, അതായത് വെളിച്ചെണ്ണ വേണം. നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഉപയോഗിക്കുന്ന ഏതെണ്ണയാണേലും നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ എടുക്കുക. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. അതായത് 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ഒഴിക്കേണ്ട കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് അതിലേക്ക് നമ്മുടെ പഞ്ചസാരയിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ട ഒരു shampoo ആണ്. 1 രൂപയുടെ ഒരു shampoo ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ ഏതാ shampoo ആണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ 1 രൂപയുടെ ഒരു shampoo ആണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൽ മൂന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. നമ്മുടെ പഞ്ചസാര ഒന്ന് അലിഞ്ഞെടുക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കത് ഒരുപാടൊന്നും വെള്ളം കൂടി പോകേണ്ട കാര്യമില്ല. പിന്നെ ഒരു ഗ്ലാസ്സിലാണ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റ് അര കപ്പാണ്. അത് നല്ലപോലെ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല കൂടെ ഒന്ന് നല്ലപോലെ പഞ്ചസാര ഒന്ന് അലിയിപ്പിച്ചെടുക്കണം. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ മുടി നല്ലപോലെ വെട്ടിത്തിളങ്ങാനും നല്ല മിനുസമായിട്ട് വരാൻ, നല്ല ചിലരുടെ മുടി നാര് പോലെയൊക്കെ ഇരിക്കുമല്ലോ, അതൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ടും നല്ല സോഫ്റ്റായിട്ട് മുടി നല്ല തിളങ്ങി കിട്ടാൻ വേണ്ടി ഇത് നമ്മുടെ ബ്യൂട്ടി പാർലറുകളിലൊക്കെ ചെയ്യുന്നതാണ്, സലൂൺകാരൊക്കെ ചെയ്യുന്ന ഒരു ടിപ്പ് സൂത്രമാണിത്. അവർ നമുക്ക് കാണാൻ പറ്റില്ല, ചില ആൾക്കാരുടെ മുടികൾ നല്ലപോലെ തിളങ്ങി കിടക്കുന്ന കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ മുടി നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ഇതുപോലെ നല്ല തിളക്കമുള്ള മുടിയാക്കി മാറ്റാം, നല്ല കറുകറുത്ത മുടി ആക്കി മാറ്റാൻ പറ്റും. അത് മാത്രമല്ല, നമുക്ക് ഈ ഇതിൽ നമുക്ക് ഈ സലൂണുകളിലും അതുപോലെ തന്നെ നമ്മൾ ബ്യൂട്ടി പാർലർ കാര്യങ്ങളിലൊന്നും പോകേണ്ട കാര്യമേ ഇല്ല. നമുക്ക് നമ്മുടെ വീട്ടിൽ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി നമ്മുടെ ആഴ്ചയിൽ ഒന്നിങ്ങനെ മുടി ചെയ്യുവാൻ നല്ല വെട്ടി തിളങ്ങിക്കിടക്കുന്ന നമ്മുടെ മുടി നല്ല സോഫ്റ്റുമായിരിക്കും, മുടി കിളുക്കാനും സഹായിക്കുന്നതായിരിക്കും കേട്ടോ. മുടി പൊഴിച്ചിൽ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ വീട്ടിൽ ഇതൊന്ന് ചെയ്ത് നോക്കേണ്ടത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 5 പൈസ പോലും വെളിയിൽ മുടക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ മുടി നല്ല തിളക്കമാർന്ന മുടിയാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഞാനിപ്പോൾ ഇവിടെ മീൻ വെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻ വെട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കൈക്ക് ഭയങ്കര സ്മെല്ലായിരിക്കും. നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ പോലും ആ സ്മെല്ല് പോകത്തില്ല. അപ്പോൾ സോപ്പൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ഈ സ്മെല്ല് മാറ്റാൻ നോക്കാം.
അതിനായിട്ട് നമുക്ക് 1/4 ടീസ്പൂണോളം കാപ്പിപ്പൊടി എടുക്കുക. കാപ്പിപ്പൊടി എടുത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളമായിട്ടൊന്ന് ജസ്റ്റ് നമ്മൾ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കേട്ടോ. സോപ്പ് തേക്കാതെ തന്നെ നമ്മുടെ കയ്യിലെ മീൻ മണം പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ തേയിലപ്പൊടിയാണെങ്കിലും മതി കേട്ടോ. കുറച്ചെടുത്താൽ മതി. രണ്ടിനും നല്ല വിലയാണ്. അപ്പോൾ സൂക്ഷിച്ച് എടുത്ത് ഉപയോഗിക്കുക. പക്ഷേ നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മൾ സോപ്പ് തേക്കാതെ തന്നെ നമ്മുടെ കയ്യിലെ മണമെല്ലാം പോകുന്നതായിരിക്കും. അപ്പം മീനിൻ്റെ സ്മെല്ല് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു തുള്ളി സോപ്പ് പോലും എൻ്റെ കയ്യിൽ തേച്ചിട്ടില്ലായിരുന്നു. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകി തൂത്തതിന് ശേഷം ഞാൻ ഒന്ന് കഴുകി കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ സവാള പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ചീഞ്ഞു പോകാതിരിക്കാൻ ചിലത് പച്ച സവാളയുള്ള നല്ല ഉണങ്ങാത്ത സവാളയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വെക്കേണ്ട ഈ ഒരു രീതിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ആ സവാള ചീഞ്ഞു പോകില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അടുപ്പത്ത് ഗ്യാസ് അടുപ്പിൽ എന്തെങ്കിലുമൊക്കെ അടുപ്പത്ത് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ആ തീയിൽ ഇങ്ങനെ വെക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിന് ചുറ്റും ഇതുപോലെ ദേ സവോളയെല്ലാം ഇങ്ങനെ ഒന്ന് പെറുക്കി വെച്ച് കൊടുക്കണം. നല്ല ചൂടാകും അവിടെ ഇരുന്നുകൊണ്ട്. അതിനുശേഷം നമ്മളെടുത്ത് സൂക്ഷിച്ച് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എത്ര കിലോ വേണമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് വീട്ടിൽ മേടിച്ച് വെക്കാം. മാസങ്ങളോളം കേടാകാതെ അതിരിക്കുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് നല്ല ചൂടടിക്കുമ്പം ഇതിൻ്റെ ആ മുകൾ ഭാഗത്ത് തന്നെ അതിൻ്റെ ഭാഗം നല്ലപോലെ ചൂടാകുകയും അങ്ങനെ ചീയാതിരിക്കുകയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം നമ്മൾ സവോള പകുതി ആവശ്യമുള്ള ആൾക്കാർ കാണുമല്ലേ. നമുക്കൊരു സവോള വേണ്ട, വലിയ സവോളയാണ് പകുതി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പകുതി തൊലി ഫുള്ള് കളഞ്ഞതിന് ശേഷമാണ് പകുതി കട്ട് ചെയ്തെടുക്കുന്നതല്ലേ. അപ്പം നിങ്ങൾ ഇനി ഈ തൊലി കളയാതെ ഈ കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്താൽ പിന്നെ എന്താ, പകുതി അവിടെ ഇരിക്കും, അത് ചീഞ്ഞു പോകും, പിന്നെ അതെടുത്ത് കളയാനല്ലേ പറ്റത്തുള്ളൂ. പക്ഷേ ഇതേ രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ പകുതി കട്ട് ചെയ്തത് ബാക്കി നമുക്ക് എത്ര നാൾ കഴിഞ്ഞാൽ ചള്ളായി പോകത്തില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ഈ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ഓയിൽ, ഒരു തുള്ളി ഓയിലും കൂടി ഒഴിച്ച് വെളിച്ചെണ്ണയാണെങ്കിലും എന്ത് ഓയിലാണെങ്കിലും തൂത്തൊന്ന് വെച്ച് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഈ തൊലി കളയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ചള്ളാവുകയോ ചീഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഈ ഒരു പൂവ് എല്ലാവർക്കും അറിയാവുന്ന പൂവാണ് അല്ലേ? അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും, എന്ത് പൂവാണ് ഇത്. നല്ല മണമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗുണവും വളരെ നല്ല ഗുണവുമാണ് കേട്ടോ. നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കാനായിട്ട് വളരെ നല്ലതാണ് ഈ ഒരു പൂവ്. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ദേ ഈ പൂവിൻ്റെ ഓയിൽ ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇതിട്ട് നല്ലപോലെ ഒരു നമുക്ക് എണ്ണയൊക്കെ തലയിൽ എണ്ണ മുറുക്കാനെടുക്കുന്ന പോലെ ആ ഒരു എണ്ണയൊന്ന് കാച്ചുമല്ലോ, ആ ഒരു രീതിയിൽ നമ്മൾ എടുത്താൽ മതി. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ട് അതുപോലെ ചെയ്യണേ. അപ്പോൾ ആ ഒരു ഓയിൽ ഞാൻ ഇവിടെ റെഡിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ആ ഒരു ഓയിൽ നമ്മുടെ കയ്യിൽ കുളിക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലും കാലിലും അതുപോലെ നമ്മുടെ മുഖത്തും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കുളിക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. കാര്യം നമുക്ക് പ്രായമായൊരു 40 വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ നല്ലപോലെ പ്രായമായിട്ട് വരുന്നതിൻ്റെ ഒരിതാണ് നമ്മുടെ മുഖമെല്ലാം ചുളുങ്ങി വരികയും നല്ല പ്രായം മുഖത്ത് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദേ ഇതുപോലെ ഇതൊന്ന് ഈ പൂവും കൊണ്ട് ഈ എണ്ണ മുറുക്കി വെക്കുകയാണെങ്കിൽ, ഒന്ന് എണ്ണ കാച്ചി വെക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തും അപ്ലൈ ചെയ്ത് ശരീരം ഫുള്ള് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കുളിക്കാൻ നേരത്താണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിലാണെങ്കിലും ഇത് മുഖത്ത് തേച്ചതിന് ശേഷം 15 മിനിറ്റ് കഴിഞ്ഞൊന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമുക്ക് മുഖത്തും കയ്യിലും ഒക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ മാറാൻ സഹായിക്കുന്നു, അതുപോലെ കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ സഹായിക്കുന്നു. അങ്ങനെ നല്ല ഒരുപാട് റിസൾട്ട് ഇതിന് കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്യാറുള്ളതാണ്, അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് നിങ്ങളോടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാവരും വീഡിയോകളിൽ കാണുന്നൊരു പൂവാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ബാത്റൂമൊക്കെ ചില വീടുകളിൽ ചില ബാത്റൂമുകളൊക്കെ ഉപയോഗിക്കാതെ കിടക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുമ്പോൾ ഈ തണുപ്പൊക്കെ കൂടി കഴിയുമ്പോൾ അവിടെ എട്ടുകാലി, അതുപോലെ തന്നെ ഉറുമ്പുകളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല ഒരു ബാഡ് സ്മെല്ലും നിൽക്കും, ഭയങ്കര സ്മെല്ലും നിൽക്കും. നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അത് നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട്. ഇപ്പോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എട്ടുകാലി ഇരിപ്പുണ്ട്, ഉപയോഗിക്കാതിട്ടിരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ബാഡ് സ്മെല്ലിനെ കളയാനും അതുപോലെ ഉറുമ്പ്, എട്ടുകാലി അങ്ങനെ പാട്ടൊക്കെ ഉണ്ടെങ്കിൽ പോകാനും നമ്മുടെ വീട്ടിലെ പൗഡർ മതി കേട്ടോ. കുറച്ച് പൗഡർ ഞാൻ ഇപ്പോൾ ഈ ക്ലോസറ്റിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ എട്ടുകാലി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ സൈഡിലെല്ലാം ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് പൗഡർ ഇപ്പം മുറിയാണെങ്കിലും ഉപയോഗിക്കാൻ നമ്മൾ അടച്ചിട്ടിട്ട് ഇവിടെ വലിയ രാജ്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ പോകുന്നവർ കാണുമല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ തുറക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് കൊടുക്കണം. ആ ഒരു സ്മെല്ല് പോകുന്നതും നല്ലൊരു സ്മെല്ലായിരിക്കും വീട്ടിൽ. അതുപോലെ തന്നെ ഉറുമ്പുകളൊന്നും കയറത്തില്ല. നമ്മുടെ വീടുകളൊന്നും എലി, ഉറുമ്പ്, അതുപോലെ തന്നെ പാറ്റ ഇതൊന്നും നശിപ്പിച്ചെടുത്തുമില്ല. നല്ലൊരു റിസൾട്ടാണ്. നമ്മുടെ ബാത്റൂം എപ്പോഴും വെട്ടി തിളങ്ങി തന്നെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ വാഷ് ബേസിന് അതൊന്നും ഉപയോഗിക്കാതൊക്കെ ഇരിക്കുവാണെങ്കിൽ തന്നെ കുറച്ച് പൗഡർ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മൾ വീട്ടിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നതാണെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, രാത്രിയിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിലൊക്കെ പല്ലി പാറ്റ ഒന്നും കയറി വരത്തുമില്ല. നല്ല ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. പല്ലി പാറ്റയുടെ ശല്യം ഉണ്ടാകത്തുമില്ല. നമ്മുടെ ബാത്റൂം എപ്പോഴും വെട്ടി തിളങ്ങി കിടക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.